ബിഗ് ബോസിൽ നിന്ന് റെന ഫാത്തിമ പുറത്തായെങ്കിലും റെന ഫാത്തിമ പുറത്താകുമ്പോൾ വളരെ പക്വതയുള്ള ഒരു പെരാ പെരുമാറ്റമായിരുന്നു റെന ഫാത്തിമയുടേത്. വളരെ പോസിറ്റീവായിട്ടാണ് റെന ഫാത്തിമ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ആദ്യം ചില ആദ്യം മോശം അഭിപ്രായം പറഞ്ഞവരെല്ലാം തന്നെ റെന ഫാത്തിമയുടെ ആ പ്രവൃത്തി വളരെ പോസിറ്റീവായിരുന്നു. വളരെ നല്ല അഭിപ്രായമാണ് റെന ഫാത്തിമയെ പറ്റി പുറത്താകുമ്പോൾ പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് അത് തിരുത്തുന്ന ഒരു കാഴ്ചയാണ്. അതായത് റെന ഫാത്തിമ പുറത്തായതിനു ശേഷം എയർപോർട്ടിൽ പോയപ്പോൾ റെന ഫാത്തിമയെ കാത്തുനിന്നത് സ്വന്തം ഉമ്മയായിരുന്നു. കൂടാതെ അപ്പുറത്ത് കാമുകൻ റെന ഫാത്തിമയെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. ആലിബ് എന്നായിരുന്നു ചെക്കൻ്റെ പേര്. എന്നാൽ റെന ഫാത്തിമ സ്വന്തം ഉമ്മയെടുത്ത് പോകാതെ നേരെ കാമുകനെ പോയി കെട്ടിപ്പിടിക്കുകയായിരുന്നു. ഇത് കണ്ട് സ്വന്തം കാമുകനായ ആലിബിന് തന്നെ നാണം വന്നു. ഇരുവരും ചെറിയ പ്രായമാണ്. അതിനുശേഷമാണ് സ്വന്തം ഉമ്മയുടെ അടുത്തേക്ക് റെന ഫാത്തിമ പോകുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ റെന ഫാത്തിമയ്ക്കെതിരെ മോശം കമൻറ്റുകൾ വന്നിരിക്കുന്നത്. സ്വന്തം പെറ്റുമ്മയെ മൈൻഡ് ചെയ്യാതെ കാമുകനോടൊപ്പം പോയ റെന ഫാത്തിമയുടെ പ്രവൃത്തി അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്നും പുതിയ തലമുറ ഇത് കണ്ട് വഴിതെറ്റുന്നു എന്നൊക്കെയായിരുന്നു കമൻറ്റുകൾ മുഴുവനായിട്ടും വന്നിരുന്നത്. എന്തായാലും റെന ഫാത്തിമയുടെ പ്രവൃത്തി റെന ഫാത്തിമയ്ക്ക് തന്നെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. റെന ഫാത്തിമ അതനുസരിച്ച് മാറുമെന്നും വിചാരിക്കാം.